അപ്പോൾ ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ പിറവന്തൂർ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതായത് പുനലൂരിൽ നിന്ന് ഏഴ് കിലോമീറ്റർ പത്തനാപുരം റോഡിലാണ്. മെയിൻ റോഡാണ്, പുനലൂർ പത്തനാപുരം റോഡാണ്. കോന്നി പത്തനാപുരം എരുമേലി ആ റോഡിലാണ് നിൽക്കുന്നത്. ഒരു മുപ്പത്തഞ്ച് സെന്റ് അടിപൊളി സ്ഥലമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അപ്പൊ ഇതാണ് പ്ലോട്ട്, നിരന്ന പ്ലോട്ടാണ്. മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ്. ഫ്രണ്ടേജ് വന്നിട്ട് ഒരു അൻപത് മീറ്റർ ഫ്രണ്ടേജ് വരും റോഡ്. അപ്പൊ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതെന്ന് പറഞ്ഞാൽ വീടിനോ പിന്നെ കട റൂം കെട്ടാനോ, ഒരു മൂന്നാല് റൂം കട റൂം തന്നെ നിൽക്കും ഇവിടെ. പിന്നെ ബിസിനസ് പരമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ്, നല്ല വിസ്തീർണത്തിലാണ്. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. ഇതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. വില വന്ന് നമ്മൾ ചോദിക്കുന്നത് ആറര ലക്ഷം രൂപയാണ്. പിന്നെ നമുക്കിത് മാക്സിമം കുറയ്ക്കാം. അപ്പം നേരിട്ട് തന്നെ നമ്മൾ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം.